Come on, എന്ത് പേടിക്കണ്ട, ഇങ്ങ് വായോ. നല്ലൊരു കൈ കൊടുത്തേ. പേടിയുണ്ടോ? എന്തിന്? ഞാ- ഒന്നുമില്ല. പേരെന്താ? ഇജാസ്. വാ, ഇവിടെ നിക്ക്. ഇജാസ് മാത്രമേ ഉള്ളൂ, ബാക്കി മൂന്ന് പേരെവിടെയാ? ഹലോ, welcome. പേരെന്താ?
അർഷാദ്.
അർഷാദ്. ആളാ ഞാ- ഞാൻ കണ്ടതാ കൈപൊക്കിയത്. പേരെങ്ങനെയാ? Kebin. Okay, welcome.
Shani.
Shanid. Okay, game എന്താണെന്നറിയോ? ഇല്ല, എന്ത് വേണമെങ്കിലും ചെയ്യാൻ റെഡി ആയിട്ട് വന്ന നാല് പേരാണ്. അപ്പൊ ഇവർക്ക് നല്ലൊരു കൈഡി കൊടുക്കോ പ്ലീസ്. അടിപൊളി, സിമ്പിൾ ആണ്. നമ്മള് പെനാൾട്ടി ഷൂട്ട് ഔട്ട് ആണ്. ദാ അവിടെ ഒരു ഗോൾ പോസ്റ്റ് ഉണ്ടോ? ഓക്കെ, സന്തോഷായി ഗെയിം എന്താണെന്ന് കണ്ടപ്പോ. അപ്പൊ നിങ്ങൾക്ക് ഒരാൾക്ക് മൂന്ന് ചാൻസ് ആണ് ഉള്ളത്. ഓക്കെ, പക്ഷെ മൂന്നും ഗോളാക്കണം. സിമ്പിൾ അല്ലേ? ദാ ഇ- ഇവിടെ ഇവിടെ നിന്നിട്ട് നിങ്ങൾക്ക് ചെയ്യാം. സിമ്പിൾ അല്ലേ? മൂന്നും ഗോളാക്കിയാൽ ചെറിയൊരു സ്നേഹോപഹാരം, ചെറിയ. ഓക്കെ, ഞാൻ പറഞ്ഞു പ്രൈസിലല്ല കാര്യം, ഇവിടെ വന്ന് ചെയ്യാനുള്ള ആ ഒരു ധൈര്യവും ചെയ്ത് കാണിക്കുന്നതുമാണ് അതിലെ വലിയ കാര്യം. അപ്പൊ ആരാ ഫസ്റ്റ് ചെയ്യുന്നേ? ബോൾ അവിടെ ഉണ്ട്. അപ്പൊ ഐശ്വര്യായിട്ട് ഇന്നത്തെ ഇതിന്റെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ആളാ. എന്റെ മോനെ, ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ. പേരെന്തായിരുന്നു? ആ ഫസ്റ്റ് കിക്കിന് ഒരു നല്ല കൈഡി കൊടുത്തേട്ടോ. Ready ready Ijaz, ready? Here we go. Three two one go. നല്ല കൈഡി കൊടുക്കാം. സാരില്ല ഇജാസ്, നമുക്ക് വലിയൊരു പഴ പഴമൊഴിയുണ്ട്, അതായത് തോൽവി വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാണ്. അപ്പൊ വീണ്ടും ചവിട്ട്. ഓക്കെ, തോൽവിയിൽ പതറാതെ വീണ്ടും വീണ്ടും മുന്നോട്ട് പോകാനുള്ള ആ കരുത്താണ് നമുക്ക് വേണ്ടത്. യെസ്, വീണ്ടും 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 മുന്നോട്ട് പോകാനുള്ള കരുത്ത് വേണം. ഒരു ചാൻസ് കൂടി ഉണ്ട്. Final chance for Ijaz. അല്ല, ഇനി ചാൻസ് കിട്ടിയിട്ട് കാര്യമില്ല, എന്നാലും ആദ്യത്തെ ആളായതുകൊണ്ട് മൂന്ന് തവണ നമുക്ക് കൊടുക്കാം. Okay, go. So sad. കുഴപ്പമില്ല കുഴപ്പമില്ല, പക്ഷെ നല്ല കൈ കൊടുക്കാം. ഫസ്റ്റത്തെ ഗോളാക്കിയിരിക്കുകയാണ് ഗൈസ്. ഇനി രണ്ടാമത്തെ ചാൻസ് ആണ്, നമുക്ക് നോക്കാം. ഓ my God, ആ ബോൾ നിൽക്കുന്നത് ഇപ്പൊ നോക്ക്, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്ന് പറഞ്ഞ പോലെ. ഇത് ഗോളാണോ? ഗോളാണോ? എന്താ നീ എന്താ പറയുന്ന? ഗോളല്ല, ചെക്കൻ പറഞ്ഞാ പിന്നെ വേറെ വർത്താനില്ല. സോറി കബീം, ലൈൻ വന്ന ഗോളല്ല അത്. പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ. ആ ഇങ്ങനെ സ്ലോ മോഷനിൽ ബോൾ ഉരുണ്ടു പോയത് സൂപ്പർ ആയിരുന്നു അല്ലേ? ആ ഇർഷാദ്, ആ here we go.
നല്ല കൈയ്യടി കൊടുക്കണം കേട്ടോ. ഗോളാവുമ്പോ നിങ്ങൾ അവിടെ വെറുതെ നിൽക്കുകയാണ്, രണ്ട് കൈയും ഫ്രീ ആണ്, കൈയടിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. അപ്പൊ ഇർഷാദിന്റെ ഒന്നാമത്തെ ഷോട്ട് ഇതാ ഗോൾ ആയിരിക്കാണ് guys. And we are going for the second kick. സാരില്ല, അടിപൊളി. എന്തായാലും വൗ, നല്ല കൈയ്യടി കൊടുക്കാം. ഇതും ആദ്യത്തെ അറ്റംപ്റ്റ് ഗോൾ ആയിരിക്കാണ് guys. And we are going for the second attempt. നിങ്ങൾ എല്ലാവരും പറഞ്ഞ് എടാ നമുക്ക് ഒറ്റ ഒരു ഗോളാക്കാം. സെപ്റ്റംബർ ഒന്ന് ഈ മാസം ബർത്ത്ഡേ ഇല്ലേ? ആരാ ഇതിലുള്ളത്? വെറുതെ കൈവക്കണ്ട കേട്ടോ. നിങ്ങളെല്ലാരും ആ ഡേറ്റ് ഓഫ് ബർത്ത് കാണിക്കണം, ആധാർ കാണിക്കണം. ആരെങ്കിലും ഉണ്ടോ? എല്ലാരും സെപ്റ്റംബറിൽ ബർത്ത്ഡേ ഇല്ലേ? നിങ്ങൾ ഫുൾ കള്ളന്മാരാണ്. ഇല്ല, വെയിറ്റ്, സെപ്റ്റംബറിലാണോ ബർത്ത്ഡേ? ചേട്ടൻ ഒരു വെല്ലുവിളിച്ചിരിക്കുകയാണ്, എനിക്കൊരു അവസരം ഉണ്ടാ, ഞാൻ അടിച്ച് ഗോളാക്കി കാണിച്ചു തരാന്ന്. കൊടുക്കട്ടെ, കൊടുക്കട്ടെ. അതാണ് കോഴിക്കോടിന്റെ യഥാർത്ഥ കരുത്ത്, ഇതാണ്. നീ ഒന്ന് അവസരം വാ ചേട്ടൻ, കമോൺ കേറി വാ ചേട്ടാ. ചേട്ടൻ നല്ലൊരു കൈഡി പ്ലീസ്. കോഴിക്കോടിന്റെ കരുത്ത്. ചേട്ടന്റെ പേരെന്താ? ഷഫീഖ് ചേട്ടൻ. ദാ വെല്ലുവിളിച്ചിരിക്കുകയാണ് ഗൈസ്. ഷഫീഖ് ചേട്ടന്റെ കൂടെ മൂന്ന് പേരും കൂടെ വേണം. അടിച്ചൊരു ഒരു ചാൻസ് തരൂ നോക്കി ഇങ്ങനെ കെഞ്ചുവാണ്, എങ്ങനെ കൊടുക്കാതിരിക്കും? പേരെന്താ? പേര് അസ്ലം. അസ്ലമിന്റെ ആ ദയനീയ ചോദ്യം കേട്ടപ്പോ എന്റെ മനസ്സുരുകി guys. Come on Aslam. Okay, ഇനി അസ്ലമിന്റെ സ്ട്രാറ്റജി എല്ലാരും ഉപയോഗിക്കണ്ട. ഇവിടെ ആരോ ഗൈസ്, ഞാൻ പെട്ടുപോയി. ഇത് ആരെ ഞാൻ ചൂസ് ചെയ്യൂ? നിങ്ങളൊന്ന് സഹായിക്കൂ. വേണമെന്നല്ലാട്ടോ പറഞ്ഞത്, അങ്ങോട്ട് വരണല്ലേ. മോന്റെ പേരെന്താ? ജുറൈസിന് ചാൻസ് കൊടുക്കാൻ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ എന്നോട് റെക്കമെൻഡ് ചെയ്തോണ്ട് ജുറൈസ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വരണല്ലേ? സെപ്റ്റംബറിലാ ബർത്ത്ഡേ. എന്നാ വാ, നീ വന്നോ, കേറിക്കോ. ഇതാ വേറെ ആരും കയറരുത് കേട്ടോ, വേറെ ആരും കയറരുത്, ഇവര് ഇവര് മാത്രം. ഓക്കെ ആയില്ലേ? നാല് പേരായല്ലോ. Okay ready. ഇനി നമുക്ക് പിന്നെ ബാക്കിയുള്ളവർക്ക് പിന്നെ ചാൻസ്. ഓക്കെ റെഡി അല്ലേ? ഗോ. എന്തായാലും പറഞ്ഞ് ഗോളാക്കുന്ന പറഞ്ഞ ഗോളാക്കിയിരുന്നു. ഓക്കെ, അപ്പൊ മൂന്നും ഗോളാക്കുന്ന ആരാ ഉള്ളതാണ് നമുക്ക് കാണേണ്ടത്. പേരെന്തായിരുന്നു? അസ്ലം. അസ്ലമാണ് ഒരു ടു. അതെ, ദയവ് ചെയ്തൊന്ന് കുറച്ച് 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 പുറകോട്ട് പ്ലീസ്. നല്ല ചേട്ടന്മാരിലെ നല്ല അനിയന്മാരിലെ കുറച്ച് പുറകോട്ട് നിൽക്കാവോ? ആ നമുക്ക് സ്പീഡാക്കാം. Three two one go.
Oh, just miss. വീണ്ടും വീണ്ടും just miss. Go! Wow! First attempt goal ആയിരിക്കാണ്. And here we are going for the second attempt. Roshan ഒരു സപ്പോർട്ട് കൊടുക്ക് ചെക്കന്മാരെ. ചാൻസ് തരാം, ചാൻസ് തരാം. ഓക്കെ, റെഡി അല്ലേ? Three two one go! Wow! Again, and we are going for the third chance. നല്ല കൈയ്യടി വേണം കേട്ടോ. നല്ല നല്ലൊരു എനർജി പ്ലീസ്. നമുക്ക് സപ്പോർട്ട് ചെയ്യാം. This is the last chance for Roshan and let's look, ഇത് ഗോൾ ആവോ ഇല്ലയോ എന്ന് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നോക്കാം. Roshan, three two one go! അയ്യോ, എനിക്ക് സങ്കടമായി പോയിട്ടോ. സാറില്ല, എന്തായാലും അടിപൊളിയായിരുന്നു. രണ്ട് കിടിലൻ ഗോളായിരുന്നു. Three two one go! Yes, goal, and we are three two one go! Again goal! Calicut Gokulam ടീമിന്റെ പ്ലെയർ ആണ് Jurais. Two one go! അടിപൊളി. അപ്പൊ അങ്ങനെ മൂന്നും ഗോളാക്കിയിരിക്കുകയാണ്. ഫസ്റ്റ് ആദ്യമായിട്ട് മൂന്നും ഗോളാക്കിയ വ്യക്തിയാണ്. അപ്പൊ ഇവിടെ കാലിക്കറ്റ് എഫ് സിയുടെ ജേഴ്സിയുള്ള ഒരു കീ ചെയിൻ ജുറൈസിന് നൽകാണ്. അപ്പൊ ആരെങ്കിലും കൊ- അപ്പൊ നമുക്ക് കാലിക്കറ്റ് എഫ് സിയുടെ ഒരു കീ ചെയിൻ ജുറൈസിന് കൊടുക്കാണ്. നല്ലൊരു കൈ കൊടുക്കാം. പിന്നെ എന്റെ വക ഒരു ചോക്ലേറ്റ്. ഓക്കെ, അടിപൊളി. Going for the second chance. Three, two, one, go! Wow, perfect. അടിപൊളി. And the last and final chance. Okay, ready? Three, two, one, go! Two, one, go! Perfect. We chance ഉള്ളൂ. ഓക്കെ, റെഡി അല്ലേ? Three, two, one, go! Perfect.
Three, two, one, go. Perfect! അടിപൊളി, അടിപൊളി മോനെ, അടിപൊളി. ദാ.